അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായ ഒരു ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന്നു സുഖത്തിനായി വരയണം. നമ്മളുടെ അഭിപ്രായത്തിനെതിരായിട്ടൊരു വാക്ക് അപ്പുറത്തിരിക്കുന്ന ആൾ പറഞ്ഞാൽ ഉടനെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് കരുതിയ ആൾ പിന്നെ നമുക്ക് ശത്രുവാണ്. ലോകം മുഴുവൻ ഒന്നാണെന്നുള്ള അറിവുണ്ടായേക്കും, പക്ഷെ തൊട്ടടുത്തിരിക്കുന്ന ആളെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ശീലിച്ചെടുക്കേണ്ട ഒന്നാണ്. പ്രിയമുള്ള എല്ലാവർക്കും നമസ്കാരം. എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച, ഞാനിതുവരെ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ എൻ്റെ ജീവിതത്തിന് ഏറ്റവും ഗുണം ചെയ്തിട്ടുള്ള ഒരു പുസ്തകത്തെക്കുറിച്ചാണ്, ഒരു കൃതിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് നാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം എന്ന് പറയുന്നൊരു പുസ്തകമാണ്. 100 ശ്ലോകങ്ങളുള്ള ഒരു പുസ്തകം ഒരു അന്വേഷകൻ എന്ന നിലയിൽ എന്നെ ഇത്രമാത്രം ആകർഷിക്കാനുണ്ടായ കാരണം ആ കൃതിയിലെ ഒരു സമഗ്രതയാണ്. നമുക്ക് ലോകത്തൊരുപാട് ദാർശനിക കൃതികളുണ്ടായിട്ടുണ്ട്. പലപ്പോഴും അത് ഒന്നുകിൽ വ്യക്തി ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായിരിക്കും, അതല്ലെങ്കിൽ പ്രാപഞ്ചികമായിട്ടുള്ള ഒരു ജീവിത ദർശനത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായിരിക്കും. എന്നാൽ വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും പ്രപഞ്ചത്തെയും ഒരുപോലെ കണ്ടുകൊണ്ട്, ഒന്നൊന്നിനേക്കാൾ കൂടുതലോ കുറവോ അല്ലാതെ കണ്ടുകൊണ്ട് എല്ലാറ്റിനെയും തുല്യമായി സമീപിച്ച് സമഗ്രമായിട്ടുള്ളൊരു ദർശനം നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരു കൃതി എന്ന നിലയിലാണ് ആത്മോപദേശ ശതകം എന്നെ സ്പർശിച്ചിട്ടുള്ളത്. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായ ഒരു ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന്നു സുഖത്തിനായി വരയണം. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. അതേപോലെ ഗുരു അതിനോട് ചേർത്ത് വെച്ച് പറയുന്നൊരു കാര്യമാണ്, ഒരുവനു നല്ലതും അന്യന് അല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം, പരന് പരം പരിതാപമേകിടുന്നോർ എരിനരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു.
ഈ ഒരു രണ്ട് ശ്ലോകങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ ഗുരുവിന് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതുപോലെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഒന്ന്, ലോകത്ത് ഇതുവരെ ആത്യന്തികമായിട്ടുള്ള അറിവിനെക്കുറിച്ച്, സത്യത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ള ലോകത്തുള്ള എല്ലാ ആഴമുള്ള തത്വചിന്തകരും ദാർശനികന്മാരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഞാനെന്നും നീയെന്നും അതെന്നും ഇതെന്നുമൊക്കെ പറയുന്നത് വളരെ സൂക്ഷ്മമായിട്ട് ആലോചിച്ച് നോക്കിയാൽ ഒരേ ഒരു സത്യത്തിൻ്റെ, ഒരു ദൈവത്തിൻ്റെ, ഒരേ ഒരു പ്രകൃതിയുടെ, ഒരേ ഒരു പ്രപഞ്ചത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാവാവിഷ്കാരങ്ങളാണ്. ഇത് ലോകത്തിലെല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഗുരു പറയുന്നത് അവിടെ നിൽക്കുന്നില്ല കാര്യം. അങ്ങനെ നമ്മൾ അറിഞ്ഞു എന്നതുകൊണ്ട്, അങ്ങനെ ഒരു ഈ ഇരിക്കുന്ന ഈ കാണുന്ന ആയ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളൊക്കെ ഒരേ ഒരു പൊരുളിൻ്റെ ഭാവാവിഷ്കാരങ്ങളാണെന്ന് മനസ്സിലാക്കി എന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് അവനവൻ്റെ ആത്മസുഖത്തിന്, അവനവൻ്റെ സമാധാനത്തിന് സഹായകരമാകുന്ന രീതിയിൽ ആചരിക്കപ്പെടേണ്ടതുണ്ട്. അത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ അത് പ്രാക്ടീസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഞാനൊരുപാട് അറിവുള്ള ആളുകളായി വലിയ ചിന്തകനായി മാറിയിട്ടും തൊട്ടടുത്തിരിക്കുന്ന ഒരു മനുഷ്യനെ, ഏറ്റവും ചുരുങ്ങിയതൊരു മനുഷ്യനെയെങ്കിലും മനുഷ്യനായി കണ്ട് റെസ്പെക്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് ഞാൻ പ്രാക്ടീസിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. കാരണം നമുക്ക് മറ്റുള്ളവരോട് സ്വാഭാവികമായിട്ട് റെസ്പെക്റ്റ് വരില്ല. ലോകം മുഴുവൻ ഒന്നാണെന്നുള്ള അറിവുണ്ടായേക്കും, പക്ഷെ തൊട്ടടുത്തിരിക്കുന്ന ആളെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ശീലിച്ചെടുക്കേണ്ട ഒന്നാണ്. കാരണം നമുക്ക് എപ്പോഴും റെസ്പെക്റ്റ് വരിക നമുക്കൊപ്പമുള്ളവരോടും നമുക്ക് മുകളിലുള്ളവരോടുമാണ്. നമുക്ക് താഴെയെന്ന് തോന്നുന്ന ഒന്നിനോട് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരാൾക്കൊരു ആത്മസുഖം ഉണ്ടാവണമെങ്കിൽ, യഥാർത്ഥത്തിലുള്ള തൃപ്തി ഉണ്ടാവണമെങ്കിൽ, നൂറ്റാണ്ടുകളായി മനുഷ്യൻ ശീലിച്ചു വന്നിട്ടുള്ള അവൻ്റെ സ്വഭാവത്തിൻ്റെ മുകളിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അതാണ് ആചരിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു മതം പറയുന്ന, ദർശനം പറയുന്ന ഏതെങ്കിലും അനുഷ്ഠാനങ്ങൾ ആചരിക്കുന്നതിനെക്കുറിച്ചല്ല ഗുരു പറയുന്നത്. ഗുരു പറയുന്ന ആചരിക്കൽ, ഞാൻ രണ്ടാമത് ചൊല്ലിയ കൃതിയിൽ, ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. ആത്മാവിന് വിരോധമായിട്ടുള്ള ഒരേ ഒരു കാര്യം ഗുരു പറയുന്നത്, നമ്മൾ പ്രാർത്ഥന മുടക്കുന്നതോ ധ്യാനം മുടക്കുന്നതോ വായന മുടക്കുന്നതോ അറിവ് മുടക്കുന്നതോ ഒന്നുമല്ല. എനിക്ക് നല്ലത് എന്ന് തോന്നി ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, എനിക്ക് സമാധാനം ഉണ്ടാവണം, എനിക്ക് സ്വസ്ഥത ഉണ്ടാവണം എന്ന് കരുതി എൻ്റെ ഉള്ളിൽ ഉണർന്നു വരുന്ന ഒരു ചിന്ത, എൻ്റെ ഉള്ളിൽ ഉണർന്നു വരുന്ന ഒരു വാക്ക്, എൻ്റെ ഉള്ളിൽ ഉണർന്നു വരുന്ന ഒരു പ്രവൃത്തി ഏതെങ്കിലും രീതിയിൽ എനിക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അവരുടെ സുഗമമായിട്ടുള്ള ജീവിതയാത്രയ്ക്ക് തടസ്സമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് ആത്മവിരോധം. അങ്ങനെ ആത്മവിരോധമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നതാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുക എന്ന് പറയുന്നത്. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ വീട്ടിൽ പോലും നമുക്ക് എളുപ്പമല്ല.
നമ്മൾ സ്വന്തം ഒരു ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ അച്ഛനമ്മമാരോടോ നമ്മൾ പെരുമാറുന്നത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനമുള്ളത് ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ അതിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള വാശിയാണ് നമുക്ക്. നമ്മളുടെ അഭിപ്രായത്തിനെതിരായിട്ടൊരു വാക്ക് അപ്പുറത്തിരിക്കുന്ന ആൾ പറഞ്ഞാൽ ഉടനെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് കരുതിയ ആൾ പിന്നെ നമുക്ക് ശത്രുവാണ്. അത് ഭാര്യയായാലും ശരി, ഭർത്താവായാലും ശരി, മക്കളായാലും ശരി, അച്ഛനും അമ്മയായാലും ശരി, ഉടനെ ഉള്ളിൽ അമർഷമാണ്. അവിടെയാണ് ഗുരു പറയുന്നത്, അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം എന്ന് വാപൊളിച്ച് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് നിങ്ങളുടെ ആത്മസുഖത്തിന്, ആത്മാവിന് വിരോധമല്ലാത്ത രീതിയിലുള്ള സമാധാനം നൽകുന്ന തരത്തിൽ ആചരിക്കണം. അത് ആചരിക്കണമെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ പെരുമാറുന്നിടത്ത് അതീവ ശ്രദ്ധയുള്ളവരാവേണ്ടതുണ്ട്. അതാരോട്? ശത്രുവിനോട് പെരുമാറുന്നിടത്തല്ല. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മിത്രങ്ങളോട് പോലും നമ്മൾ മര്യാദയ്ക്ക് പെരുമാറാൻ പ്രയാസപ്പെടുന്നൊരു ജീവിയാണ് നമ്മൾ. അതുകൊണ്ടാണ് ഗുരു കടുത്ത ഭാഷയിൽ, വളരെ കുറച്ച് വാക്കുകൾ മാത്രമാണ് ഗുരു ആത്മോപദേശ ശതകത്തിൽ കടുത്ത ഭാഷയിൽ പറഞ്ഞിട്ടുള്ളത്. അതിലൊന്ന് ഗുരു ഉറപ്പിച്ചു പറയുന്നൊരു കാര്യം, നീ നിനക്ക് നല്ലതായി ചെയ്യുന്ന ഒരു കാര്യം അപ്പുറത്തിരിക്കുന്നവർക്ക് സങ്കടമുണ്ടാക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. എത്രയോ പേരെ നമ്മളേറ്റവും പ്രിയപ്പെട്ട, നമ്മളേറ്റവും സ്നേഹിക്കുന്ന ആളുകളെ പോലും സങ്കടപ്പെടുത്തിയിട്ടാണ് നമ്മൾ നമ്മളുടെ പ്രിയത്തിൻ്റെ കൂടെ ജീവിക്കുന്നത്. അവിടെ ഒരു തിരുത്തൽ വരുത്താതെ ഒരു ആത്മാവിനെയും നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയില്ല. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള, കേവലം ഒരു തത്വചിന്തയുടെ ലോകത്തിൽ നിന്നിട്ടല്ല ഗുരു നാരായണ ഗുരു സംസാരിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മര്യാദയോടെ നമ്മൾക്ക് ചുറ്റുള്ളവരോട് പെരുമാറി തുടങ്ങുന്നിടത്താണ്, തുല്യതയോടെ പെരുമാറി തുടങ്ങുന്നിടത്താണ് നമ്മൾ ആത്മബോധമുള്ളവരാകുന്നത്. അതുകൊണ്ട് അങ്ങനെ തനിക്ക് സമാധാനം നൽകുന്ന തരത്തിൽ എൻ്റെ അറിവിനെ മുഴുവൻ ഒരു പ്രാക്ടീസായിട്ട് ഞാൻ മാറ്റണം. അങ്ങനെ മാറ്റിയാൽ മാത്രം പോരാ, അത് ചുറ്റുപാടുള്ളവർക്ക് സമാധാനം ഉണ്ടാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും കൂടി വേണം. കാരണം അപരന് സുഖത്തിനായി വരയണം. അപരൻ എന്ന് പറയുന്ന വാക്ക് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു വാക്കാണ്. പരന്നല്ല പറയുന്നത്. പരൻ എന്ന് പറഞ്ഞ ആളാണ് മറ്റേ ആളെന്ന് പറയുന്നത്. അപരൻ എന്ന് പറഞ്ഞാൽ തന്നിൽ നിന്ന് അന്യമല്ലാതിരിക്കുന്നവരാണ് സർവരും എന്ന് തിരിച്ചറിഞ്ഞ്, അപ്പോൾ തന്നിൽ നിന്ന് അന്യമല്ലാതിരിക്കുന്നവരാണ് സർവരും എന്ന് തിരിച്ചറിഞ്ഞാൽ ഞാൻ ആർക്ക് ചെയ്യുന്ന നന്മയും എനിക്ക് ചെയ്യുന്ന നന്മയാണെന്നും ഞാൻ എന്നോട് ചെയ്യുന്ന നന്മ സർവർക്കും വേണ്ടി ചെയ്യുന്ന നന്മയായിരിക്കുകയും വേണമെന്നുള്ള ഒരു സമഗ്രമായൊരു ദർശനം ആത്മോപദേശ ശതകത്തിൽ ഗുരു അവതരിപ്പിക്കുന്നുണ്ട്. അത് പ്രാപഞ്ചികമായിട്ടുള്ള സത്യത്തെക്കുറിച്ച് പറയുമ്പോഴും മതത്തെക്കുറിച്ച് പറയുമ്പോഴും നമ്മുടെ പ്രിയാപ്രിയങ്ങളെക്കുറിച്ച് പറയുമ്പോഴും മനസ്സ് ബോധശാസ്ത്രത്തെ പറയുമ്പോഴും എല്ലാം അതിലെല്ലാം മനുഷ്യത്വത്തിൻ്റെ, അൻപിൻ്റെ, കരുണയുടെ, സഹാനുഭൂതിയുടെ ഒക്കെ നനവ് പടർത്തി നമ്മളുടെ തത്വചിന്തയിലും ദർശനങ്ങളിലും വിശ്വാസങ്ങളിലും ഒക്കെ സംഭവിച്ചു പോയിട്ടുള്ളൊരു വരൾച്ചയുണ്ട്. ആ വരൾച്ചയെ മുഴുവൻ മാറ്റിയിട്ട് ആ ദർശനങ്ങളിലേക്കൊക്കെ നനവിൻ്റെ ഒരു ഇമ്പം പകർന്ന് നല്ല തെളിച്ചമുള്ള ഒരു ജീവിത ദർശനം, യാതൊരു കൺഫ്യൂഷനുമില്ലാത്ത, ലോകത്തിലെ ഏത് വിശ്വാസിയും അവിശ്വാസിയും വായിച്ചാലും ഇത് കൊള്ളാം. കാരണം ഗുരു ഒരു തത്വചിന്തയെയും അതിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ഏത് വിശ്വസിക്കുന്നവരായിക്കോട്ടെ അവിശ്വസിക്കുന്നവരായിക്കോട്ടെ എങ്ങനെ ജീവിക്കുന്നവരായിക്കൊള്ളട്ടെ, ഒരു ജീവിതത്തിൻ്റെ സമഗ്രതയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ നമ്മളുടെ വിശ്വാസങ്ങൾ, നമ്മളുടെ ദർശനങ്ങൾ എങ്ങനെയാണ് സമഗ്രമാക്കേണ്ടത്, എങ്ങനെയാണത് കുറച്ചും കൂടി നനവുള്ളതാക്കേണ്ടത് എന്ന് വളരെ ആഴത്തിൽ തൊട്ടു തരുന്ന, പറഞ്ഞു തരുന്ന അത്യുദാത്തമായിട്ടുള്ള, ഞാൻ വായിച്ചിട്ടുള്ള, ഞാൻ ആവർത്തിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ തെളിച്ചം തരുന്ന ഒരു മഹത്തായ ദർശനം എന്ന നിലയിലാണ് ആത്മോപദേശ ശതകം, നാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകമായി എൻ്റെ കൂടെ, അല്ലെങ്കിൽ ആത്മോപദേശ ശതകത്തിൻ്റെ കൂടെ ഞാൻ യാത്ര തുടരുന്നത്.